മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. കലാലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുല്യ പ്രതിഭയുടെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ സുധീർ കക്കർ ആണ് അന്തരിച്ചത്. തൊണ്ടയിൽ അർബുദം ബാധിച്ചതിനെ തുടർന്ന് സുധീർ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. എൺപത്തി അഞ്ച് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഉത്തരാഖണ്ഡിലായിരുന്നു സുധീറിന്റെ ജനനം. മനഃശാസ്ത്ര രംഗത്ത് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയമായ ഒട്ടേറെ പഠനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഹാർവാർഡ് സർവകലാശാലയിൽ അധ്യാപകനായും ജോലി ചെയ്തിട്ടുണ്ട്. ചിക്കാഗോ, മെൽബൺ അടക്കമുള്ള സർവകലാശാലകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും സേവനം ചെയ്തിട്ടുണ്ട്. അഹമ്മദാബാദ് I I M, Delhi I I T എന്നിവിടങ്ങളിലും അദ്ദേഹം അധ്യാപകനായിരുന്നു. സൈക്കോ അനാലിസിസ്, മതം, ഭാരതീയ സംസ്കാരം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി നിരവധി പുസ്തകങ്ങൾ സുധീർ എഴുതിയിട്ടുണ്ട്. ഇരുപതോളം പുസ്തകങ്ങളാണ് രചിച്ചിട്ടുള്ളത്. The Indians: Portrait of a People, The Crimson Throne എന്നിവ ശ്രദ്ധേയമായ പുസ്തകങ്ങളാണ്. യൂണിവേഴ്സിറ്റി ഓഫ് വിയന്നയിൽ നിന്നും എക്കണോമിക്സിൽ ഡോക്ടറേറ്റ് സ്വന്തമാക്കി. പിന്നീട് ഫ്രാങ്ക്ഫർട്ടിലെ സിഗ്മണ്ട് ഫ്രോയിഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സൈക്കോ അനാലിസിസിൽ ട്രെയിനിങ് നേടുകയായിരുന്നു. ജർമ്മനിയുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് മെറിറ്റ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കാതറീന കക്കറാണ് ഭാര്യ. എന്തൊക്കെ തന്നെയായാലും അതുല്യ പ്രതിഭയുടെ വേർപാടിൽ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.